AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഇന്ന് നമുക്ക് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഞാനിന്ന് കാണിക്കുന്നില്ല കേട്ടോ. അല്ലാണ്ട് പാചക വിശേഷമില്ലാത്ത ദിവസങ്ങളില്ലല്ലോ. അപ്പൊ ഇന്ന് പാചക വിശേഷങ്ങളൊന്നുമില്ല. ഇത് നല്ല അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 50-ലും ഒന്ന് തിളങ്ങണ്ടേ? 50 വയസ്സ് കഴിഞ്ഞവര് തിളങ്ങണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. തിളങ്ങി തന്നെ ഇരിക്കണം അല്ലെ? പണ്ടൊക്കെയാണ് 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ കിളവികളും കിളവന്മാരും ഒക്കെ ആണ്. ഇന്നിപ്പോ 50 വയസ്സ് കഴിഞ്ഞാൽ യുവത്വം നിലനിർത്തുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ കാര്യം കൂടെ ഞാൻ ഇതിനകത്തേക്ക് പറഞ്ഞു വരാം. അപ്പൊ 50 വയസ്സിലും നമ്മുടെ ഫേസൊക്കെ നല്ല പളുപളാന്ന് തിളങ്ങാനായിട്ടുള്ള ഒരു നല്ല അടിപൊളി പായ്ക്കാണ്. വലിയ കാര്യമൊന്നുമില്ല, എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ടിപ്പാണ്. അപ്പൊ ഇത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും എനിക്ക് കമന്റ് ഇടണം. നല്ല അടിപൊളിയാണ്. നമ്മുടെ ഫേസിലുള്ള റിങ്കിൾസും എല്ലാം മാറി നല്ല സുന്ദരികളായിട്ടിരിക്കാനുള്ള ഒരു പായ്ക്കാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ ബ്യൂട്ടി ടിപ്സിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്റെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ, അതിന് മുന്നത്തെ വീഡിയോയിലും ഒക്കെ എന്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കൈയുടെ സംരക്ഷണത്തെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ ഞാൻ ഈ കയ്യിലിട്ടിരിക്കുന്ന നെയിൽ പോളിഷ് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് സൂസൻ കുര്യൻ എന്ന് പറയുന്ന എന്റെ ഒരു സബ്സ്ക്രൈബർ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ നെയിൽ പോളിഷിന്റെ നമ്പറും അത് ഏത് ബ്രാൻഡാണെന്ന് പറയാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുണ്ടല്ലോ, ഈ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഈ സ്റ്റുഡിയോ എന്ന് മാത്രമാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത് നാലെണ്ണം കണ്ട് നാല് കളറായിരുന്നു. അപ്പൊ അതിനകത്ത് ഇതാ ഒരു കളറാണിത്. ബാക്കി രണ്ട് കളർ ഞാൻ എൻ്റെ അനിയത്തിമാർക്ക് കൊടുത്തു. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, ഒരു കളറും കൂടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അതിൽ ഇട്ട കളറാണിത്. നെയിൽ കളർ എന്ന് മാത്രമേ കാണിച്ചിട്ട് കണ്ട, അതിന് നമ്പർ ഒന്നുമില്ല. നമ്പർ ഉണ്ടെങ്കിൽ ഇവിടെ മേളിൽ കാണും, വേറെ നമ്പർ ഒന്നുമില്ല. ഇത് സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ച കളറാണ്, നെയിൽ കളറ് കേട്ടോ. ആ നെയിൽ കളർ എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ നല്ല അടിപൊളിയാട്ടോ, കയ്യിലിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാ. കണ്ടല്ലോ, ഇതാണ് കുപ്പി കണ്ടോ. നാലെണ്ണമായിരുന്നു ഒരു പാക്കറ്റില്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഇതിനായിട്ട് നമുക്ക് വേണ്ടത് എന്താ, പൊട്ടറ്റോ. പൊട്ടറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പൊട്ടറ്റോ നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്, സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. അപ്പൊ കണ്ണിന്റെ താഴത്തെ കറുപ്പ് മാറാനും ഒക്കെ പൊട്ടറ്റോ നല്ലതാണ്. പൊട്ടറ്റോ മുറിച്ചിട്ട് നമ്മൾ കണ്ണിൽ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് കണ്ണിനടിയിലെ കറുപ്പൊക്കെ മാറാനും ഒക്കെ നല്ല അടിപൊളി സാധനമാണ്. റിങ്കിൾസ് ഒക്കെ മാറും. അതാണ് പൊട്ടറ്റോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കോൺഫ്ലോർ, അതും നല്ല അടിപൊളി സാധനമാണ്. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ നൽകുന്ന സാധനമാണ്. പൊട്ടറ്റോയും അത് തന്നെയാണ് കേട്ടോ. രണ്ട് സാധനവും നല്ല അടിപൊളി സാധനമാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിൽക്ക്, പാല്, അതും എല്ലാവരുടെയും കയ്യിലും കാണുന്ന സാധനം. മിൽക്ക് എന്ന് പറഞ്ഞാൽ നല്ല ക്ലെൻസർ ആണത്. അപ്പം മിൽക്കൊക്കെ ഇട്ട് ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മുഖമൊക്കെ നല്ല ഭംഗിയായിട്ട് നമ്മുടെ നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കും. മിൽക്കും നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. പിന്നെ aloe vera gel. Aloe vera gel, aloe vera gel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലേ. അലോവേര ജെല്ല് ഫേസിൽ എന്ന് അപ്ലൈ ചെയ്യുന്നവരുണ്ട് ഈ കൂട്ടത്തില്. അപ്പൊ നമ്മുടെ ഫ്രഷ് അലോവേരയോ പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലോ ഏത് വേണേലും ആകാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാകുമ്പം നമ്മൾ ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും കുറച്ച് നാൾ ഇരിക്കും. നമ്മുടെ ഫ്രഷ് അലോവേര ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ അധികം ദിവസം ഇരിക്കത്തില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്, ഒലിവ് ഓയിൽ. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഒലിവ് ഓയിലും നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ തരുന്ന സാധനമാണ്. അപ്പൊ നമുക്ക് 50 വയസ്സിലും ഒന്ന് പളവള തിളങ്ങാം അല്ലേ? അപ്പം അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് പൊട്ടറ്റോ, അതായത് ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുക. അതിലേക്ക് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കുക. അത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള പാല് ഒഴിച്ചു കൊടുക്കുക. അത് നമ്മുടെ സ്റ്റൗവിലേക്ക് വെക്കുക. ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു സ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ഒരുവിധം അതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകും. അല്ലെങ്കിൽ നിങ്ങൾ ആ ഉരുളക്കിഴങ്ങ്, അതിൽ കിടക്കുന്ന ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അത് നോക്കിയാലും മതി നിങ്ങൾ കേട്ടോ. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യുക. അത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അങ്ങ് അരയ്ക്കുക. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അലോവേര ജെല്ല് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഒലിവ് ഓയിൽ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് വേണം ഈ പറയുന്ന കാര്യം ചെയ്യാൻ. സ്ക്രബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ക്ലെൻസ് ചെയ്യണം. മുഖം നല്ല ക്ലിയർ ആക്കണം. മുഖത്ത് അഴുക്കൊന്നുമില്ലാന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇത് നമ്മുടെ ഫേസിലേക്ക് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് തിക്കായിട്ട് തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇട്ട് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ നേരം ഫേസിൽ വെക്കുക. അതിനുശേഷം കഴുകിക്കളയുക.
ഇത് അരമണിക്കൂർ വെച്ച് കഴുകി കളയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന്റെ ഗ്ലോ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തരത്തിലുള്ള ഗ്ലോയാണ് കിട്ടുന്നത്. നല്ല ബ്രൈറ്റ്നസ്സും കിട്ടും. നമ്മൾ ഏത് ബ്യൂട്ടി പാർലറിലാണ് പോയത് എന്ന് നമ്മുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ തോന്നിപ്പോവും. അത്രയ്ക്ക് നല്ല എഫക്റ്റ് ഉള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. നല്ല അടിപൊളിയാണ്. ഇത് ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കുക തന്നെ ചെയ്യണം. നമുക്ക് കുറച്ച് പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യം, നമ്മുടെ മുഖ സൗന്ദര്യം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ് അല്ലെ? ചിലവര് കേട്ട് കഴിഞ്ഞാൽ പറയും വേറെ പണിയൊന്നുമില്ല, 50 വയസ്സിൽ ഒരുങ്ങി നടക്കാൻ പോകുന്നു. അങ്ങനെ ഒരു കാര്യമേ നമ്മുടെ മനസ്സുകൊണ്ട് ചിന്തിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു. മനസ്സിലായല്ലോ? അപ്പം നമ്മൾ എപ്പോഴും നന്നായിട്ട് തന്നെ നടക്കാൻ ശ്രമിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഒരുങ്ങി നടക്കുന്നത്. ഒരുങ്ങി നടക്കുന്നവരെ കാണുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഓവർ മേക്കപ്പിനോട് എനിക്ക് താല്പര്യമില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫേസ് ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ജസ്റ്റ് നമ്മളൊന്ന് കണ്ണെഴുതും അല്ലേ? അല്ലെങ്കിൽ മുഖത്ത് എന്തെങ്കിലും ചെറിയ ക്രീമോ, വലിയ വെളിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് അറിയാൻ മേലാത്ത രീതിയിലുള്ള ഒരു സിമ്പിൾ മേക്കപ്പ് ആയിരിക്കും എനിക്കിഷ്ടമാണ്. അല്ലാണ്ട് ഓവറായിട്ടൊന്നും എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ അങ്ങനെയൊക്കെ നടക്കുന്ന കാണുമ്പോൾ ഭയങ്കര നമുക്ക് ഇഷ്ടം തോന്നും അല്ലേ? ഓരോരുത്തർ നല്ല സുന്ദരിയായിട്ടൊക്കെ നടക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം അതുപോലൊക്കെ സിമ്പിൾ മേക്കപ്പിൽ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുമാണ് അല്ലേ? അപ്പം എല്ലാവരും ചെയ്യാത്തവര് ഇതൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഇതിലുള്ള സാധനങ്ങളിൽ അലോവേര ജെല്ലൊക്കെ മിക്കവാറും എല്ലാവരും സുന്ദരികളാക്കി ആകാനായിട്ട് വാങ്ങിക്കാറുണ്ട്. പിന്നെ കാണാത്ത ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലിവ് ഓയില് കാണാൻ ബുദ്ധിമുട്ട് കാണുമായിരിക്കും. കോൺഫ്ലോർ ഒക്കെ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, എടുത്തോണ്ട് വരാം. ഇതുണ്ടോ കോൺഫ്ലോർ, ചോളപ്പൊടിയാ, ചോളപ്പൊടി കണ്ടോ, നല്ല സാധനം കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കധികം ഒന്നും വേണ്ടല്ലോ. ഒരു ഇത് ഞാൻ പറഞ്ഞില്ല, ഒരു സ്പൂൺ മതി. ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളാണിത്. സൂപ്പറാട്ടോ. ഞാനിതൊക്കെ ഇടയ്ക്കൊക്കെ എടുത്ത് പ്രയോഗിക്കാറുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ ഇടയ്ക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലുള്ള റിങ്കിൾസ് എല്ലാം മാറും. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ ഈ കരിമംഗല്യം പോലുള്ള പാടുകളൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പൊ അത് കഴിയുമ്പോൾ നമ്മൾ നോക്കും, ഇതൊക്കെ ഈ പാടൊക്കെ പെട്ടെന്ന് പോയോ എന്ന് തന്നെ നമുക്ക് തോന്നും. കണ്ട, എന്റെ മുഖത്തൊക്കെ ഇഷ്ടമാതിരി പാടുണ്ടായിരുന്നതാണ്, ഇപ്പൊ എന്താ പാടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുമല്ലോ. ചെയ്ത് നോക്കുക മാത്രമല്ല, എനിക്ക് കമന്റ് ബോക്സിൽ വന്ന് കമന്റും ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് 50 വയസ്സിലും ഒന്ന് പൊള പൊള പൊളാന്നൊന്ന് തിളങ്ങാം അല്ലേ? അപ്പം ഇപ്പൊ ആരെ കണ്ടു കഴിഞ്ഞാൽ 50 വയസ്സൊന്നും തോന്നിക്കത്തൊന്നുമില്ലല്ലേ? 50 വയസ്സുള്ളവരെ കണ്ടു കഴിഞ്ഞാലൊന്നും തോന്നി. പക്ഷെ ചിലവരെ കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കും. അതെന്താണെന്നറിയാവോ? അവര് ഒരുങ്ങത്തൊന്നുമില്ല, അവരവരുടെ മുഖ സൗന്ദര്യം ഒന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല.
അപ്പൊ എല്ലാവർക്കും എല്ലാം ശ്രദ്ധിക്കാൻ പറ്റത്തൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ മനസ്സിൽ മാനസികമായിട്ട് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ ഇതിലൊന്നും ശ്രദ്ധിക്കത്തില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓഹ്, എങ്ങനെയെങ്കിലും ആട്ടെ, എന്തായാലും ജീവിച്ചു പോയി, ഇനി മരിക്കുന്നിടം വരെ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് ചിലവർ ചിന്തിക്കും. കാരണം അവരുടെ ബുദ്ധിമുട്ടുകൾ, അവർക്ക് ഓരോ തരത്തിലുള്ള മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എപ്പോഴും ഈ സൗന്ദര്യം നോക്കിക്കൊണ്ടിരിക്കാനൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആരെയും നമുക്ക് കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയുവാണ്, നമുക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നമ്മളെല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് കാണുക. എന്നാലേ നമ്മുടെ മനസ്സിനൊരു ബലം കിട്ടത്തുള്ളൂ. നമ്മൾ എന്ത് പറയുന്ന ആത്മവിശ്വാസം, നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യം, നിസ്സാര കാര്യങ്ങൾക്ക് പോലും നമ്മൾ തളർന്നു പോകും. അതുകൊണ്ട് ആരും തളരരുത്, എല്ലാവരും തളരാതെ മുന്നോട്ട് വരണം. അപ്പൊ ഇതൊക്കെ ഇട്ട് എല്ലാവരും ഒന്ന് പളപള പളപളാന്നൊക്കെ ഒന്ന് തിളങ്ങണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.